Hello guys, once again welcome back to Kidilan Traveler. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു അഭിപ്രായം പറയാനാണ്. നമ്മുടെ നാട്ടിൽ Sanju Techy വ്ളോഗ്സിന്റെ ഒരു വീഡിയോയെ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ന്യൂസ് കണ്ടതിന് ശേഷം ആ ഒരു വീഡിയോയും ഞാൻ കണ്ടു. Sanju Techy വ്ളോഗ്സിന്റെ ഒരു സ്ഥിരം പ്രേക്ഷകനൊന്നുമല്ല, എങ്കിൽ കൂടി പുള്ളിയുടെ കുറച്ച് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അത്ര ആധികാരികമായിട്ട് അറിയില്ല. എങ്കിൽ കൂടി ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളും കാര്യങ്ങളും കണ്ടപ്പോൾ നമുക്കത് നമ്മുടെ ഒരു ഒപ്പീനിയൻ പറയണമെന്ന് തോന്നി. എന്തായാലും അദ്ദേഹം ചെയ്തത് ഒരു ഫൺ ആക്ടിവിറ്റി ആയിട്ടാണ് നമുക്കത് കാണാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ അമേരിക്കയിൽ ലോസ് ആഞ്ചൽസിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ വെച്ച് നോക്കി കഴിയുമ്പോൾ നമുക്ക് നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ആളുകൾ നേരിടുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഒരിക്കലും മറ്റുള്ള ആളുകളെ വളരെ സീരിയസ് ആയിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്കോ അതല്ലെങ്കിൽ ആ തരത്തിലുള്ള വീഡിയോയിലേക്കൊന്നും ആരും പോകാൻ പാടില്ല. ഇതിനെ നമ്മൾ ഇദ്ദേഹത്തിന് ചെറിയൊരു വാണിങ്ങോ അല്ലെങ്കിൽ കാര്യങ്ങളോ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ ഒഴിവാക്കാമായിരുന്നു. ഇത് ഇപ്പോൾ ഹൈക്കോടതി തന്നെ നിർദ്ദേശിച്ചിരിക്കുകയാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള രീതിയിൽ ഇതിനെ ആക്ട് ചെയ്യണമെന്നുള്ള ഒരു നിർദ്ദേശം കൊടുത്തുകൊണ്ട്. അപ്പം അത് കണ്ടപ്പോഴാണ് എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഹൈക്കോടതി ഇത്തരത്തിലൊരു വീഡിയോ വിടുമ്പോൾ ഇത്തരത്തിൽ ഇത് ഒരു തീർച്ചയായിട്ടും ഹൈക്കോടതി അതൊരു നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും വിട്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ള രീതിയിലൊക്കെയാണ്. പക്ഷേ നമുക്കതിനകത്ത് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ വണ്ടികളിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക്, കാറിലായിക്കോട്ടെ, ബൈക്കിലായിക്കോട്ടെ, സൈക്കിളിലായിക്കോട്ടെ, നടന്നായിക്കോട്ടെ, പോകുന്ന വഴിക്ക് മീൻ കൊണ്ടുപോകുന്ന വണ്ടിയിൽ നിന്ന് വരുന്ന വെള്ളം നമ്മുടെ വണ്ടിയിലേക്കും നമ്മുടെ ബൈക്കിലേക്കും ഒക്കെ തെറിക്കാറുണ്ട്. കരിങ്കൽ കോറിയിൽ നിന്ന് മണൽ കഴുകി കൊണ്ടുപോകുന്ന വണ്ടിയിൽ നിന്ന് വരുന്ന വെള്ളം ബൈക്കിലൊക്കെ പോകുമ്പോൾ തെറിക്കാറുണ്ട്. അതുപോലെ തന്നെ മണലൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയിൽ ബൈക്കിലൊക്കെ പോകുന്ന സമയത്ത് മണൽ തെറിച്ചിട്ട് നമ്മുടെ മുഖത്തൊക്കെ കൊണ്ടിട്ട് ശക്തമായ വേദന എടുക്കാറുണ്ട്. ഇതൊന്നും ഈ ഹൈക്കോടതിയിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ മറ്റ് എന്താ പറയുന്നത് ഇതുമായിട്ട് വിമർശിക്കുന്ന ആളുകൾക്കൊന്നും ഇതൊന്നും അത് അത് മറ്റു ആളുകളല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളാണ്. ഈ MVD ഇതൊന്നും കാണുന്നില്ലേ? അതാണ് എനിക്ക് ആദ്യം തന്നെ തോന്നിയൊരു സംശയം. കാരണം ഇദ്ദേഹം ഇത് ചെയ്തത് ഒരു ഫണ്ണ് എന്നുള്ള രീതിയിലാണ്. അത് വെള്ളമാണ് അതിന്റെ അകത്ത് വണ്ടിയിൽ നിറച്ചിരിക്കുന്നത്, വേറെ വലിയ സംഭവമൊന്നുമല്ല. പിന്നെ അവരൊരു വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് മിസ്റ്റേക്കുകൾ അവർക്ക് പറ്റി. അവർക്കിത് ശരിക്കും പറഞ്ഞ ഒരു ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ വേറെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തോ ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് ചെറുപ്പക്കാരാണ്, ചെറിയ മിസ്റ്റേക്കുകൾ പറ്റി എന്ന് വിചാരിച്ച് വളരെ ക്രിട്ടിക്കലായിട്ട് പൊതുജനങ്ങൾക്ക് ഹാംഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു സംഭവം അതിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷേ എങ്കിലും അത് ഒരു ചെറിയൊരു വാണിങ്ങിൽ ഒന്ന് ഒഴിവാക്കാമായിരുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് നമുക്ക് പല പല ആളുകൾക്കും പല ഐഡിയാസും കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലായി, വെള്ളം അത്രയും വന്നു കഴിഞ്ഞപ്പോൾ എയർ ബാഗ് പൊട്ടി, അതല്ലെങ്കിൽ ആ വണ്ടിയുടെ ക്വാളിറ്റി, അതല്ലെങ്കിൽ നമുക്ക് വണ്ടിയിൽ എന്തൊക്കെ ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാനുമുണ്ട്, ഒരുപാട് തമാശയുണ്ട്. നമ്മുടെ ആരുടെയും വണ്ടിയല്ല, നമ്മുടെ ആരുടെയും പൈസയല്ല, മറ്റേ പൊതുജനങ്ങളുടെ പൈസയല്ല. ഇത് പുള്ളിയുടെ തന്നെ വണ്ടിയിൽ പുള്ളി തന്നെ റിസ്ക് എടുത്തിട്ട് അത്രയും വിലപിടിപ്പുള്ളൊരു വണ്ടിയിൽ അദ്ദേഹം ഇത്തരത്തിലൊരു ആക്ടിവിറ്റി ചെയ്തു. അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ തൊഴിലിൻ്റെ പാർട്ടായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് പുള്ളി കുറച്ചുകൂടിയും അത് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ഈ പറഞ്ഞ ഒരു ലീഗലി ഇത് വരാത്ത രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ അത് ഇങ്ങനെ വന്നു. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇതുപോലെ ക്രൂശിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ MVD അല്ലെങ്കിൽ ബാക്കിയുള്ള ഓരോ ആളുകൾ ഇതിനെ വിമർശിച്ച് ഇപ്പം ഇത്രയും വലിയൊരു ക്രൂരകൃത്യം, നാട്ടിൽ എന്തൊക്കെ ടൈപ്പ് ക്രൂരകൃത്യങ്ങളാണ് നടക്കുന്നത്, എത്ര ജനങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്, എത്രയോ വലിയ കൊലക്കേസുകളും അതല്ലെങ്കിൽ സ്ത്രീപീഡന കേസുകളും അതല്ലെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലൊന്നും ഹൈക്കോടതി ഉൾപ്പെടെയുള്ള ഒരു ഇത്രയും വലിയൊരു സീരിയസ് ആയിട്ടുള്ള ഒരു ആക്ഷൻ നമ്മൾ കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഒരു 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 ചെറുപ്പക്കാരൻ ഇതുപോലൊരു വീഡിയോ ചെയ്തു, അതിൻ്റെ അകത്ത് ഈ പറഞ്ഞൊരു വേറെ ബോംബോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ ഫ്ലെയിമബിൾ ആയിട്ടുള്ള അത് പെട്രോളോ ഡീസലോ ഇങ്ങനെയുള്ള സംഗതികളൊന്നുമല്ല അതിൻ്റെ അകത്ത് വെച്ചിട്ട് പോയത്. ജസ്റ്റ് വെള്ളം മാത്രമാണ്. അതിൽ മെയിനായിട്ട് ബുദ്ധിമുട്ട് വരുന്നത് ആ ഒരു വണ്ടിക്കാരനാണ്, അതിൻ്റെ ഓണർക്കാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് വരുന്ന ബുദ്ധിമുട്ട് അത് അദ്ദേഹം അത് തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് അത് ചെയ്തത്. പക്ഷേ നമുക്ക് മറ്റുള്ള ഇത്രയും വലിയൊരു വലിയ കൊട്ടിഘോഷിച്ച് വലിയ ഒരു സംഭവമാക്കി ഇതുപോലെ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മേത്തേക്ക് അത് ഈ MVDയും ഇങ്ങനെയുള്ള ആളുകളൊക്കെ കയറുന്നത് വളരെ മോശമാണ്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ടൈപ്പ് അഴിമതികൾ നടക്കുന്നുണ്ട്, എന്തൊക്കെ ടൈപ്പ് കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്, ഏതൊക്കെ ടൈപ്പ് മാനസികമായ എന്താ പറയുന്നത് കളിയാക്കലുകൾ, ബുദ്ധിമുട്ടുകൾ, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. ഇതുപോലെ ചെറിയൊരു ഫണ്ണായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും പ്രോബ്ലം. അതുകൊണ്ട് ഇത് MVDയുടെ അതുപോലെ തന്നെ ഈ ഒരു ഇതിൽ ഇത്രയും വലിയ സീരിയസ് ആയിട്ടുള്ള MVD നമുക്ക് നാട്ടിൽ ഇതുപോലെ എന്താ പറയുന്നത് വേറെ വണ്ടിയിലൊക്കെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ അതല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളിലൊക്കെ എത്ര മോശമായിട്ടുള്ള രീതിയിലാണ് MVD ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ബസ് പത്തനംതിട്ടയിൽ നിന്നും നമ്മുടെ കോയമ്പത്തൂർക്ക് പോയപ്പോൾ അതിൻ്റെ പുറകെ MVD ഓടി നടന്നു. കാര്യം കേരള ഗവൺമെൻറ്റിന് ഒരു ബസ് ഓടിയെന്ന് വിചാരിച്ച് ഇപ്പോൾ ഇതിനു മാത്രം വലിയ നഷ്ടങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ പ്രൈവറ്റ് ബസ്സിൽ ബസ്സിൽ മൊത്തം സ്കൂൾ വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ട് പോകുന്നു. നമ്മുടെ KSRTC ബസ്സിൽ കയറ്റുന്നില്ല. ഇതൊക്കെ എന്താ പറയുന്നത്, ഒരു ലോജിക്കില്ലാത്ത കാര്യമല്ലേ? അപ്പം എന്താ പറയുന്നത്, MVD ഇതുപോലെ സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വലിയ ഉഷാറ് കാണിക്കുന്നുണ്ട് എന്നാൽ ഒരുപാട് ഈ ലോറികൾ, അതുപോലെ തന്നെ ഈ പിന്നെ ഗുഡ്സ് കൊണ്ടുപോകുന്ന വണ്ടികളാണ് മെയിനായിട്ട് സാധാരണക്കാരെ സാധാരണ എത്രയോ ജനങ്ങളാണ് ഓരോ ദിവസവും നാട്ടിൽ മരിച്ചു വീഴുന്നത് ഇതുപോലെയുള്ള വണ്ടികൾ തട്ടിയും അതല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ട്. അതിനൊന്നും എതിരെ ഒരാക്ഷനും ഇല്ല. പ്രധാനമായിട്ട് ഈ ലോഡ് കൊണ്ടുപോകുന്ന വണ്ടിയിൽ നിന്ന് പൊടി വരിക, ഓരോ സാധനങ്ങൾ തെറിച്ച് വീഴുക, അതല്ലെങ്കിൽ എന്താ പറയുന്നത്, സ്മെല്ല് വരുന്ന സംഗതികൾ കൊണ്ട് പോവുക, അതൊക്കെ എത്ര എത്ര ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന കാര്യമാണ്. അതിലൊന്നും ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു ആക്ഷൻ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ സഞ്ജു ടെക്കിയുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് പുള്ളിയുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ കൂടി അദ്ദേഹത്തോടൊപ്പം തന്നെ നമ്മൾ നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം എന്താ പറയുന്നത്, നമ്മളൊരു തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു ചെറിയ തെറ്റിനെ ഇത്ര വലുതായിട്ട് പിന്നെ ക്രൂശിക്കപ്പെടരുത് എന്നുള്ള ഒരു ചെറിയൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എന്തായാലും thank you.